ദി ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് PV Anvar MLA. Hindu പത്രവുമായി മുഖ്യമന്ത്രി അഡ്ജസ്റ്റ്മെന്റ് നടത്തിയെന്നാണ് PV Anwar പറയുന്നത്. ഇന്നലെ കണ്ടത് മുഖ്യമന്ത്രിയുടെ നാടകമാണെന്നും അൻവർ പറഞ്ഞു. അഭിമുഖത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. മുഖ്യമന്ത്രിക്ക് PR agency ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. വാർത്ത തെറ്റെങ്കിൽ എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല? മുഖ്യമന്ത്രി കള്ളമാണ് പറയുന്നത്. പത്രമിറക്കി 32 മണിക്കൂർ കഴിഞ്ഞ് ചർച്ചയായതിനു ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടത്. ഇന്നലെ കണ്ടത് മുഖ്യമന്ത്രിയുടെ നാടകമാണെന്നാണ് അൻവർ പറഞ്ഞുവെച്ചത്. കരിപ്പൂർ എന്ന വാക്ക് കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്കും ആദ്യമായി മുഖ്യമന്ത്രിയിൽ നിന്ന് കേട്ടു. സ്വർണ്ണക്കള്ളക്കടത്തിൽ ധൈര്യമുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തട്ടെ എന്നാണ് PV Anwar വെല്ലുവിളിച്ചത്. അതേസമയം പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ പാർട്ടിക്ക് നൽകിയ പരാതി പുറത്തുവിട്ട് PV Anwar MLA. സ്വർണ്ണക്കൊള്ളയിൽ P ശശിക്ക് പങ്കുണ്ട് എന്നതടക്കം നിരവധി ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. PV Anwar ഉയർത്തിയ ആരോപണങ്ങളെയെല്ലാം CPM ഇനി തള്ളിക്കളയും. അൻവറിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും തൃശൂർ പൂരമടക്കം ചർച്ചയാക്കിയതിന് പിന്നിൽ കുതന്ത്രമാണെന്നും CPM അണികളോടും പൊതുസമൂഹത്തിനോടും വിശദീകരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗൾഫ് കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് അൻവർ എന്നും പറഞ്ഞുവെക്കും. ഫലത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും ആശ്വാസമാണ് അൻവറിന്റെ പിണറായിക്കെതിരെയുള്ള കടന്നാക്രമണം. തൃശൂർ പൂരത്തിന്റെ അട്ടിമറിയിലെ ഇടനിലക്കാരൻ മാത്രമാണ് അജിത് കുമാർ എന്ന് സ്ഥാപിക്കാനാണ് അൻവർ ശ്രമിച്ചത്. ഇതോടെ തന്നെ ലക്ഷ്യം പിണറായിയാണെന്നും വ്യക്തമായതായി CPM കരുതുന്നു. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രിയും ഒരുമിച്ച് അൻവറിനെ പ്രതിരോധിക്കും. അതേസമയം പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജ് അൻവറിന് അനുകൂലമായി മാറിയിട്ടുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ടിലെ അന്വേഷണം ഇനി ശരിയായ ദിശയിലേക്ക് പോലീസ് കൊണ്ടുപോകുമെന്ന് സൂചനയുണ്ട്. ഈ സ്ക്രീൻഷോട്ടിന് പിന്നിലെ CPM വിരുദ്ധ ഇടപെടൽ നടന്നത് നിലമ്പൂർ കേന്ദ്രീകരിച്ചാണെന്ന സംശയം CPM-നുണ്ട്. ഇതിലേക്ക് KK ലതികയെ അടക്കം കൊണ്ടുവരികയായിരുന്നുവെന്നും CPM കരുതുന്നു. UDF അനുകൂല തരംഗമുണ്ടാക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു ഇത്. ഇത് കൈകാര്യം ചെയ്തതിൽ CPM-ന് വീഴ്ചയുണ്ടായി എന്നാണ് വിലയിരുത്തൽ. രാഹുൽ ഗാന്ധിയുടെ DNA പരാമർശവും CPM-നെ തളർത്താനുള്ള ഉന്നത ഗൂഢാലോചനയാണെന്നും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഇതെല്ലാം ഇനി CPM പരിശോധിക്കും. തനിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിട്ടുണ്ട്. വിശദമായ മറുപടി പിന്നീട് നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. PV Anwar നേരത്തെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ എന്താണ് അതിന് പിന്നിലെന്ന സംശയമുണ്ടായിരുന്നു. ഒരു MLA എന്ന നിലയ്ക്ക് അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിൽ ഏറ്റവും മികച്ച അന്വേഷണ സംവിധാനം ഏർപ്പെടുത്തിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. അതിൽ അദ്ദേഹം തൃപ്തനല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് പരസ്യമായി അൻവറിനുള്ള മുന്നറിയിപ്പാണ്. CPM-ഉം നേതാക്കളും അൻവറിനെ കടന്നാക്രമിക്കുന്നു. അൻവറിനെ പിന്തുണയ്ക്കുന്നവരെയെല്ലാം പാർട്ടിക്ക് ഇനി ശത്രുക്കളായിരിക്കും.
അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ചർച്ചയാക്കുമെന്ന് CPM നേതൃത്വം ആശങ്കപ്പെട്ടിരുന്നു. അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന സംശയമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ചത്. ഇതോടെ പാർട്ടിയെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് അൻവറിന്റേതെന്നാണ് സമ്മേളനങ്ങളിൽ പറഞ്ഞു വെക്കുന്നത്.